എന്നിട്ട് ഇതാ ഈ പൈപ്പ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇത് ഇതേമാതിരി നിവർത്തിട്ടിട്ട് ഇങ്ങനെ നിവർത്തിട്ടിട്ട് ഈ പൈപ്പ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതാ ഈ കാണുന്ന ഇതൊന്ന് നിറയ്ക്കുക, വെള്ളം നിറയ്ക്കുക. കണ്ടോ, ഇങ്ങനെ വെള്ളം നിറയ്ക്കുക. എന്നറിയുമ്പോൾ ആ പൈപ്പിൽ അവിടെ അവിടെ വെള്ളം വരും. കണ്ടോ, ഇപ്പോൾ വരും അവിടെ വെള്ളം. Three four five six seven eight nine ten വെള്ളം വന്നു അവിടെ. കാണുന്നുണ്ടോ? കണ്ടോ, അവിടെ വെള്ളം വരുന്നുണ്ടല്ലേ? ഇപ്പം നമ്മളെന്ത് ചെയ്യും, പൈപ്പ് നിറഞ്ഞു കഴിഞ്ഞാൽ പൈപ്പ് ഇങ്ങനെ വിടും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും അറിയോ, ഇതാ ഈ സാ ഇവിടെ ദാ ഈ പൈപ്പ് ഈ തല ഇതിലും ഇതിലും ജോയിൻ ചെയ്യും. എന്നിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് എതിർത്ത് വെള്ളത്തിൽ കറക്കിക്കും. ഓക്കെ.